LYCA ഫർണിച്ചറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത റിസർച്ചിങ്, അതുപോലെ കാർപ്പന്റ് എക്സ്പീരിയൻസ്ഡ് കാർപ്പന്റേഴ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് ഏത് ഫർണിച്ചറും ഒരു ഒത്തിണങ്ങിയതും കാഴ്ചയും അട്രാക്ഷവും ഏതൊരാളും കണ്ടാൽ ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുകയും എന്നാൽ റേറ്റോ വളരെ മാർക്കറ്റിൽ ലഭിക്കാവുന്നതിൽ ആമസോണിലൊക്കെ ഇങ്ങനത്തെ ഒരു സോഫ ഇങ്ങനെ high so pocket spring soft foam വരുന്ന ഇങ്ങനത്തെ ഒക്കെ സോഫയ്ക്ക് എങ്ങനെ ആയാലും മുപ്പത്തയ്യായിരത്തിന്റെയും നാൽപ്പതിനായിരത്തിന്റെയും മേലെ വരും എന്നറിയാം. നാൽപ്പതിനായിരം അല്ല, ചില ഷോപ്പുകളിലും ചില ഇതിലൊക്കെ കാണുന്നത് ഒ- ഒരു ലക്ഷം വരെ വരുന്നുണ്ട് എന്നാണ്. പക്ഷെ ആ ഒരു സോഫക്കാണ് മാർക്കറ്റിൽ ലഭിക്കുന്നതിനാട്ടിലും ഇരു മുപ്പതിനായിരത്തിനും താഴെ മാസത്തവണയിലും ഓഫറോട് കൂടി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കീശ്ശേരി LYCA ഫർണിച്ചറിൽ ബെഡ്റൂം സെറ്റുകൾക്കും മാത്രമല്ല ഡൈനിങ് ടേബിളുകൾക്കും നല്ല ഓഫറാണ് ഈ നാൽപ്പത് വർഷം ഹോൾസെയിൽ മാർക്കറ്റിൽ LYCA ഫർണിച്ചർ ടീം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നത്.